നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കുട്ടികളുടെ വിരലിന് ഉണ്ടാകുന്ന പരിക്കുകളെ കുറിച്ചാണ്. വിരലിൻ്റെ തുമ്പത്താണ് സാധാരണ പിള്ളേർക്ക് പരിക്ക് പറ്റുന്നത്. ഒന്ന് രണ്ട് കാരണങ്ങളാണ് ഈ പരിക്കിന് കാരണം. ഒന്ന്, സാധാരണ സ്കൂളിലാണെങ്കിൽ കൂട്ടുകാരാരെങ്കിലും ഡോർ അടച്ചതോ അല്ലെങ്കിൽ ഡെസ്ക് മറിച്ചിട്ടതോ ആയിരിക്കാം. അങ്ങനെ വിരലിൻ്റെ നഖത്തിൻ്റെ ഭാഗം ചതയുകയും അതിൽ പൊട്ടലുണ്ടാകുകയും നഖം ചിലപ്പോൾ ഇളകിപ്പോവുകയും മുറിവുണ്ടാകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് വരാതിരിക്കാൻ വേണ്ടി ചെറിയ പിള്ളേർ, എസ്പെഷ്യലി നമുക്ക് അഞ്ച് വയസ്സിൽ താഴെയുള്ള പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന്, ഡോറിൻ്റെ എല്ലാം മുകളിൽ ഒരു തുണി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം കാറ്റടിച്ചോ അല്ലെങ്കിൽ ഇവർ ഓടിക്കളിക്കുമ്പോഴോ ചിലപ്പോൾ ഇവർ ഡോറെ പിടിച്ച് ഡോർ അടയ്ക്കുമ്പോഴാണ് കൂടുതലും സംഭവിക്കുന്നത്. രണ്ട്, കാറിൻ്റെ ഡോർ അടയ്ക്കുമ്പോൾ പിള്ളേർ അതേ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മൂന്ന്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്കൂളിൽ നിന്നാണ്. ഇങ്ങനെ പറ്റുകയാണെങ്കിൽ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ വിരലിൻ്റെ അറ്റ തുമ്പത്ത് പൊട്ടലുകൊണ്ട് നഖ നഖം ഇളകിപ്പോയെങ്കിലും ഉറപ്പായിട്ടും നഖത്തിൻ്റെ പാട അതിനകത്ത് മുറിവുണ്ടാവും. അത് നമ്മൾ വെറുതെ ഡ്രസ്സ് ചെയ്ത് ട്രീറ്റ് ചെയ്താൽ പലപ്പോഴും പിന്നീട് വരുന്ന നഖം ഷേപ്പ് മാറിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളൊരു പ്ലാസ്റ്റിക് സർജനെ ഡെഫിനറ്റായിട്ടും കാണണം. ആ നഖത്തിൻ്റെ പാട തുന്നി പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ പിടിപ്പിച്ചാലേ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.